വിജയഭാരതി സ്കൂളിലെ ഇക്കൊല്ലത്തെ കൃഷിയുടെ ഭാഗമായി നടത്തിയ MICRO GREEN കൃഷി വളരെ വിജയകരമായിട്ട് നടത്താൻ സാധിച്ചു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കൂടി സഹകരിച്ച് ഇപ്രാവശ്യം വിജയഭാരതി സ്കൂളിൽ കൃഷിയിൽ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. ചെണ്ടുമല്ലി കൃഷി, നെൽകൃഷി, പച്ചക്കറികൾ, പപ്പായ, കൊള്ളി, കറ്റാർവാഴ എന്നീ ഒരുപാട് കൃഷികൾ ഇക്കൊല്ലം വിജയഭാരതി സ്കൂൾ നടത്തുന്നുണ്ട്. അതിന് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ MICRO GREEN കൃഷി ഇന്ന് വിളവെടുക്കാൻ സാധിച്ചു, വളരെ ഭംഗിയായിട്ട്. അത് വിളവെടുത്തതിന് ശേഷം പഞ്ചായത്തിലെ തന്നെ അഞ്ചോളം ഗർഭിണികൾക്കും ഒരു അംഗൻവാടിക്കും പഞ്ചായത്തിൻ്റെ കീഴിൽ, കൃഷിഭവൻ്റെ കീഴിൽ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ്, കൃഷി ഓഫീസർ, വാർഡ് മെമ്പർ, പ്രധാന അധ്യാപിക, മറ്റു അധ്യാപകർ, PTA president എല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൃഷിയെക്കുറിച്ച് പ്രധാന അധ്യാപിക, കൃഷി officer, panchayat president, ward member, PTA president എന്നിവർ വിശദീകരിച്ചു.
ഞങ്ങൾ കയ്പമംഗലം വിജയഭാരതി LP സ്കൂളിൽ നിന്നാണ് വരുന്നത്. MICRO GREEN കൃഷിയാണ് ഞങ്ങളിവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കുട്ടികളാണ് കൂടുതലായിട്ട് എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സീഡ് വെള്ളത്തിലിട്ട് വെക്കുകയും പിന്നെ അതുപോലെ അത് മുളപ്പിക്കാനായിട്ട് ട്രേകൾ ഒരുക്കൊക്കെ അവരുടെ ഒരു മുൻകൈ എടുത്താണ് ഞങ്ങൾ സപ്പോർട്ടായി, ടീച്ചേഴ്സ് സപ്പോർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. MICRO GREEN കൃഷിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രോട്ടീൻ്റെ കലവറയാണ്. ഇതിലാവശ്യമായ അയൺ, ഫോളിക് ആസിഡ്, മഗ്നീഷ്യം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിൽ വളരെയധികം അടങ്ങിയിട്ടുണ്ട്. പറയുന്നത് ചീരയേക്കാൾ കൂടുതൽ കലോറി, കൂടുതൽ പ്രോട്ടീൻ നിറഞ്ഞത് ഇതാണ്, MICRO GREEN ആണെന്നാണ് പറയുന്നത്. ഇത് തുടങ്ങിയത് നമ്മുടെ കേരളത്തിൽ ഇതിൻ്റെ കൃഷി കൂടുതലായിട്ട് തുടങ്ങിയത് കോവിഡിൻ്റെ സമയത്താണ്. ഇത് കൂടുതലായിട്ട് തുടങ്ങിയത്, കൃഷി ആരംഭിച്ചത് ഇതിൻ്റെ കൂടുതലായിട്ട്.
ഇപ്പോൾ ഇത് ഞങ്ങൾ മാസത്തിലൊരു പ്രാവശ്യം കുട്ടികൾക്ക് കറി വെച്ച്, പരിപ്പിൻ്റെ കൂടെയൊക്കെ കറി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് സാലഡായിട്ട് പച്ചയ്ക്കും ഇത് നന്നായി കഴുകി പച്ചയ്ക്ക് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തോരനായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ വേര് നമ്മൾ സാധാരണ ഉപയോഗിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ വേര് ഒരു കയ്പുണ്ട്, അത് കാരണം വേര് ഉപയോഗിക്കാറില്ല. അരിഞ്ഞെടുത്താണത് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ വാർഡിലെ ഗർഭിണികൾക്കും അതുപോലെ അംഗനവാടിയിലെ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഈ സ്നേഹം എല്ലാവരും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. അടുത്തതായിട്ട് ഈ പരിപാടി അത് ചെയ്യാനായിട്ട്, ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ
കൃഷി ഓഫീസർ, മെമ്പർമാർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ടീച്ചർ, സ്കൂളിലെ വിദ്യാർത്ഥികൾ, MICRO GREEN പദ്ധതി നല്ലൊരു പരിപാടിയാണ്. വിത്തുകൾ മുളപ്പിച്ചുകൊണ്ട് നല്ല പ്രോട്ടീൻ അടങ്ങുന്ന ആഹാരം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതൊരു വെറൈറ്റി സംഭവം തന്നെയാണ്. എന്തായാലും കൊച്ചുമക്കൾ പയറ് നട്ട് ഉൽപ്പാദിപ്പിച്ച് ഗർഭിണികൾക്കും അതുപോലെ തന്നെ കൊച്ചുമക്കൾക്കും ആഹാരം പാകം ചെയ്ത് കഴിക്കുന്നതിനുള്ള ഒരു പ്രോട്ടീൻ അടങ്ങുന്ന ഒരു പരിപാടി. എന്തായാലും വളരെ സന്തോഷം, നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. ഇത് മറ്റുള്ള രീതിയിൽ നിന്ന് വേറിട്ടുകൊണ്ട് നല്ലൊരു പരിപാടിയായിട്ട് ഈ കൊച്ചുമക്കളാണ് ഇത് ചെയ്തത്. അത് വളരെ സന്തോഷം. ഇന്നത്തെ മാതൃകാപരമായ ഒരു പരിപാടി തന്നെയാണിത്. മുൻകാലങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തമായിട്ട് നമ്മുടെ മക്കളാണ് ഇപ്പോൾ കൂടുതൽ കൃഷിയിലേക്കും മറ്റും ഇറങ്ങി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് പറയാം. ഏറ്റവും നല്ല അഭിനന്ദനങ്ങളും ആശംസകളും മക്കൾക്ക് നേർന്നുകൊണ്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഒരു കാഴ്ചവെക്കാനായിട്ട് നമ്മുടെ ടീച്ചർമാരും മുന്നിട്ടിറങ്ങിക്കൊണ്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പറയുകയാണെങ്കിൽ പാഠവിഷയങ്ങൾ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലും അവർ മികച്ച നിലവിലാണിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷി, എന്താ പറയുക, ഇപ്പോൾ കൃഷിയിലൊരു ഭയങ്കരമായിട്ട് അഡിക്റ്റായ പോലെയാണ്. എന്താ വെച്ചാൽ കുട്ടികൾ മാത്രമല്ല, രക്ഷിതാക്കളും അധ്യാപകരും വളരെയധികം ഉത്സാഹത്തോടു കൂടിയാണ് ഈ കാര്യത്തിൽ മുന്നോട്ട് വന്നേക്കണത്. ഇന്നത്തെ കാലത്ത് ഫാസ്റ്റ് ഫുഡിനാണ് കുട്ടികൾ അതിനെക്കുറിച്ചാണ് കൂടുതൽ അറിയണത്. പക്ഷേ ഇവരെ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു ലക്ഷ്യം കൂടി അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉണ്ട്. ഏറ്റവും സന്തോഷമുള്ള കാര്യമാണത്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ ഇപ്പോൾ ടീച്ചർ സീനത്ത് ടീച്ചറെ ശരിക്കും പറഞ്ഞാലേ എനിക്ക് തോന്നണ ഉറക്കൊന്നുമില്ല തോന്നുന്നുണ്ട്. ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും. ഇപ്പോൾ നമ്മുടെ ഓണാഘോഷത്തിന്റെ, ഓണത്തിന്റെ നമ്മുടെ ചിങ്ങം ഒന്നിന്റെ പരിപാടിക്ക് അതിൽ പങ്കെടുക്കാൻ ജില്ലാതലത്തിൽ അപേക്ഷിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമൊക്കെ ടീച്ചർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തായാലും അത് സ്റ്റോപ്പ് ചെയ്തല്ലോ, പരിപാടിയില്ലല്ലോ. അപ്പം എന്തായാലും.